എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. യേശു കരാട്ടെ പഠിപ്പിച്ചില്ല, യേശു ശാസ്ത്രം പഠിപ്പിച്ചില്ല, അതിലുപരിയായിട്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. കാര്യം എന്താണ്? പ്രാർത്ഥിക്കാൻ പഠിച്ചാൽ എല്ലാം പഠിച്ചു. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. ഫലപ്രദമായ രണ്ടാമത്തെ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന പ്രാർത്ഥന. വീണ്ടും മൂന്നാമത്തെ ശക്തമായ പ്രാർത്ഥന, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ലൂക്കോസ് 17-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ അത് കാണാൻ സാധിക്കും. ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, വിശ്വാസമാണ് അത്ഭുതങ്ങളെ വിളിച്ച് വരുത്തുന്നത്. അത്ഭുതം ചെയ്യുവാൻ, അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ ആവശ്യം തഴക്കവും പഴക്കവുമല്ല, അതിലുപരിയായി ദൈവത്തിലുള്ള ആഴമായ വിശ്വാസമാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അതൊരു പ്രാർത്ഥനയാകണം. നീ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം വിശ്വാസം വർദ്ധിപ്പിക്കത്തക്ക നിലവാരങ്ങളിൽ അനുഭവങ്ങൾ തരും, സന്ദേശങ്ങൾ തരും, ദർശനങ്ങൾ തരും, കാഴ്ചപ്പാടുകൾ തരും, വചനം തരും, റേമ തരും. നീ പ്രാർത്ഥിക്കണം, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. നാലാമത്തെ ഫലപ്രദമായ പ്രാർത്ഥന, എനിക്ക് മുമ്പേ പോയി ദുർഘടങ്ങളെ നിരപ്പാക്കണമേ. യെശയ്യാവിന്റെ പുസ്തകം 45-ാം അധ്യായം 2-ാം വാക്യത്തിൽ കാണുന്നു, നീ എനിക്ക് മുമ്പേ പോയി ദുർഘടങ്ങളെ നിരപ്പാക്കണം. അതൊരു ശക്തമായ പ്രാർത്ഥനയാണ്. ദൈവം മുൻപേ പോകുമെങ്കിൽ നാം ഫ്രീ ആയി, നാം തന്നെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാതെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന ഒരു നിലവാരമാണത്. ദൈവം എനിക്ക് മുമ്പേ പോകണം. ദൈവം മുമ്പേ പോകുമെങ്കിൽ അവൻ മുമ്പേ പോയി ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പുകളെ ഖണ്ഡിച്ചു കളയും. അതൊരു ശക്തമായ പ്രാർത്ഥനയാക്കി മാറ്റണം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. വീണ്ടും 118-ാം സംഘം 8-ാം വാക്യം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. മനുഷ്യകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടരുത് എന്ന ശക്തമായ പ്രാർത്ഥന വേണം. മനുഷ്യൻ തട്ടിക്കളിക്കും, മനുഷ്യൻ വഞ്ചിക്കും, മനുഷ്യൻ ചതിക്കും, മനുഷ്യൻ ഒരു ചട്ടുകമായിട്ട് ഉപയോഗിക്കും. അതുകൊണ്ട് മനുഷ്യകരങ്ങളിൽ നാം ഏൽപ്പിക്കപ്പെടരുത്.
അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിന് നമ്മളെ ചികിത്സിക്കുവാൻ കഴിയും, ദൈവത്തിന് നേരിട്ട് നമ്മളെ നടത്തുവാൻ കഴിയും, ബലപ്പെടുത്തുവാൻ കഴിയും, ആയുസ്സിനെ ദീർഘമാക്കുവാൻ കഴിയും, വഴികളെ തുറക്കുവാൻ കഴിയും, ദുർഘടങ്ങളെ നിരപ്പാക്കുവാൻ കഴിയും, വളഞ്ഞതിനെ ചൊവ്വാക്കുവാൻ കഴിയും, ബലപ്പെടുത്തുവാൻ കഴിയും. യെസ്, എല്ലാ നന്മകളാലും ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെ നൽകുവാൻ ദൈവത്തിന് കഴിയും. മനുഷ്യകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടരുത്. ഇതൊരു ശക്തമായ പ്രാർത്ഥനയാകണം. വീണ്ടും ആറാമത്തെ ഫലപ്രദമായ പ്രാർത്ഥന, എൻ്റെ വായിക്ക് ഒരു കാവൽ നിർത്തണമേ. 141-ാം സങ്കീർത്തനം 3-ാം വാക്യത്തിൽ അത് പറയുന്നുണ്ട്. വായിക്ക് ഒരു കാവൽ വേണം. ഒരു വാക്ക് പുറത്തു പോയാൽ അത് തിരിച്ചു പിടിക്കാൻ ഒക്കത്തില്ല. വാക്കുകൾക്ക് അസാധാരണ പ്രാധാന്യമുണ്ട്. വാക്കുകൾക്ക് അസാധാരണ ശക്തിയുണ്ട്. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ ശിക്ഷ വിധിക്കപ്പെടുകയും ചെയ്യുമെന്ന് വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഏത് നിസ്സാര വാക്കിനും ന്യായവിസ്താര സഭയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. അനുഗ്രഹം പ്രാപിക്കുവാൻ വാക്കുകൾക്ക് സഹായമായി പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ തന്നെ ശപിക്കപ്പെടുവാനും വാക്കുകൾക്ക് സഹായമായി പ്രവർത്തിക്കാൻ കഴിയും. നീ പറയുന്ന വിശ്വാസ വാക്കുകൾ നിന്നെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകും. നീ പറയുന്ന അവിശ്വാസ വാക്കുകൾ നിന്നെ ശാപത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ദൈവം ഒരു കാവൽ നിന്റെ വായ്ക്ക് നിർത്തണം. നെഗറ്റീവ് പുറത്തോട്ട് വരാതെ വണ്ണം. യെസ്, അകത്ത് വിശ്വാസം നിറഞ്ഞു കവിഞ്ഞിട്ട് വിശ്വാസ വാക്കുകൾ മാത്രം പുറത്തേക്ക് വരത്തക്കവണ്ണം ഒരു കാവൽ ദൈവം നിന്റെ വായ്ക്ക് നിയമിക്കണം. ഇതൊരു ശക്തമായ പ്രാർത്ഥനയാക്കി മാറ്റണം. വീണ്ടും പറയുന്നു, യെസ്, എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ഒരു നല്ല പ്രാർത്ഥനയുണ്ട്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും എന്നെ അനുഗ്രഹിക്കണം. നമുക്ക് വേണ്ടത് സ്വർഗീയമായ അനുഗ്രഹങ്ങളാണ്. ദൈവം തന്നാലേ ദാഹവും വിശപ്പും തീരൂ. മനുഷ്യൻ തന്നാൽ യെസ് റേഷൻ, മനുഷ്യൻ തന്നാൽ സാധാരണമായത്. സ്വർഗീയമായ നന്മകളിലേക്ക്, സ്വർഗീയമായ അനുഗ്രഹങ്ങളിലേക്ക് നീയും ഞാനും ഉയർന്നു വരണം. ഏത് ആഗ്രഹങ്ങളും നാം പ്രദർശിപ്പിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്.
ആഗ്രഹങ്ങൾ അകത്തൊതുങ്ങിയാൽ അത് നടപ്പിലാവണമെന്നില്ല. അത് പ്രാർത്ഥനയായി പുറത്തു വരണം, ഫലപ്രദമായ പ്രാർത്ഥനയായി പുറത്തു വരണം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിൻ്റെ ആത്മാവിന് നിന്റെ ഉയർച്ചയെക്കുറിച്ച് വിചാരമുണ്ട്. അതുകൊണ്ടാണ് ഇപ്രകാരം ഒരു നല്ല ദൂത് നിന്നെ കേൾപ്പിക്കുന്നത്. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഏറ്റെടുക്ക്. അത് നിന്റെ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ഉയരങ്ങളിൽ പറക്കുവാൻ അത് നിന്നെ സഹായിക്കും. എന്താണ്? കൃപയാൽ നീതീകരിക്കപ്പെടണം. പ്രാർത്ഥിക്കണം, കർത്താവേ എന്നെ കൃപയാൽ നീതീകരിക്കണമേ. വീണ്ടും പ്രാർത്ഥിക്കണം, എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. വീണ്ടും പ്രാർത്ഥിക്കണം, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. വീണ്ടും പ്രാർത്ഥിക്കണം, എനിക്ക് മുമ്പേ പോയി ദുർഘടങ്ങളെ നിരപ്പാക്കി താമ്രവാതിലുകളെ തകർത്തു കളയണമേ. വീണ്ടും പ്രാർത്ഥിക്കണം, മനുഷ്യകരങ്ങളിൽ എന്നെ ഏൽപ്പിക്കരുതേ. വീണ്ടും പ്രാർത്ഥിക്കണം, എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തണമേ. വീണ്ടും പ്രാർത്ഥിക്കണം, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും എന്നെ അനുഗ്രഹിക്കണമേ. പ്രിയമക്കളെ, നിങ്ങൾ എന്തു പ്രാർത്ഥിക്കുന്നോ അതുപോലെ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ സേവിക്കുന്നത്. ഒട്ടും കുറയ്ക്കുന്നവനല്ല. ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓഡിറ്റോറിയത്തിനുള്ള സ്ഥലത്തിന് വേണ്ടി ഈ പട്ടണത്തിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മിക്കപ്പോഴും എല്ലാ ഒന്നാം ഞായറാഴ്ചയുമുള്ള മുഴുരാത്രി പ്രാർത്ഥനയിൽ ശക്തമായി ആ വിഷയം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ തന്നെ കയ്യിലൊന്നും വെച്ചുകൊണ്ടല്ല, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും അടിത്തറ ഉണ്ടായിട്ടല്ല, ബാങ്കിൽ നിക്ഷേപമുണ്ടായിട്ടല്ല, സ്വർഗീയ ഭണ്ഡാരത്തെ കണ്ടുകൊണ്ട് പ്ലാൻ തയ്യാറാക്കാൻ പ്രാർത്ഥിക്കുവാനും തയ്യാറായി. കേട്ടവർ പലരും പറഞ്ഞു, ഈ പട്ടണത്തിൽ അപ്രകാരം ഒരു സ്ഥലം കിട്ടാൻ ഒരു സാധ്യതയുമില്ല, അല്ലെങ്കിൽ അത്രമാത്രം പണമുണ്ടായിരിക്കണം. അസാധ്യതകളുടെ ഒരുപാട് വാക്ക് കേട്ടപ്പോഴും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി, മുമ്പോട്ട് ചുവടുകൾ വെക്കുവാൻ തയ്യാറായി. ഞാൻ പറയാറുണ്ട്, ഒരു പ്രാർത്ഥനയും നഷ്ടമാകുന്നില്ല. ഒരു വിഷയത്തിൽ എത്രമാത്രം പ്രാർത്ഥന വീഴും അത്രമാത്രം വിടുതൽ ശക്തമായിരിക്കും. ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം പ്രാർത്ഥന വീഴും ആ ആവശ്യം നിറവേറ്റപ്പെടും. ഒരു സ്വപ്നവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം പ്രാർത്ഥന വീഴും ആ സ്വപ്നം യാഥാർത്ഥ്യമാകും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിച്ചു. ശക്തമായി പ്രാർത്ഥിച്ചു. അപ്പോഴെല്ലാം കേൾക്കുന്നത് നെഗറ്റീവ് മാത്രമാണ്. ലോകം എന്നോട് പറഞ്ഞത്, സഹപ്രവർത്തകർ, ഒരുപക്ഷെ സഹവിശ്വാസികൾ പോലും, ഇത് അസാധ്യമായ കാര്യമാണ്, ഇത് അസാധാരണ കാര്യമാണ്. പക്ഷേ ദൈവം പ്ലാൻ തയ്യാറാക്കുവാനിടയായി. അത്ഭുതകരമായിട്ട് അങ്ങനെ ഒരു സ്ഥലം കൊല്ലം പട്ടണത്തിൽ നടുവിൽ, പട്ടണത്തിലെ ഒത്ത നടുവിൽ കർത്താവ് ഒരുക്കുവാനിടയായി. ഞാൻ പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കും പോലെ ദൈവം പ്രവർത്തിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായിട്ട് ദൈവം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ നിലവാരങ്ങളിൽ ചെയ്യുന്നു. ദൈവം കൊടുക്കുമ്പോൾ വാരിക്കോരി കൊടുക്കുന്നു. ദൈവം കൊടുക്കുമ്പോൾ അസാധാരണമായി. ദൈവം കൊടുക്കുമ്പോൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി. ദൈവം കൊടുക്കുമ്പോൾ യെസ്, അമർത്തി കുലുക്കി കവിയുന്നൊരളവ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. പ്രാർത്ഥനയിൽ ഒരു അസാധാരണ ആത്മവിശ്വാസം ഒരു വിശ്വാസിക്കുണ്ടാകണം. ആരും സഹായം വേണ്ട, ഒരു സംഘടനയും സഹായം വേണ്ട. മുട്ടുമടക്കി പ്രാർത്ഥിക്കുമെങ്കിൽ അറിയാത്ത വഴികൾ, അത്ഭുത വഴികൾ സ്വർഗം നിനക്ക് വേണ്ടി തുറക്കും. ഇതുവരെ കാണാത്ത, ഇതുവരെ കേൾക്കാത്ത, ഇതുവരെ ആരും പറയാത്ത പുതുവഴി ദൈവത്തിന് തുറക്കുവാൻ കഴിയും. ഏത് സ്ഥലത്തും ഏത് സാഹചര്യങ്ങളിലും ഏത് അവസ്ഥകളിലും ദൈവത്തിന് പ്രവൃത്തിയുണ്ട്. ഇന്ന് പകൽ ഈ TV programme കേൾക്കുന്നവരെ, പ്രാർത്ഥനയിൽ ഒരു അമിതമായ വിശ്വാസം നിന്റെ അകത്തേക്കുണ്ടാകട്ടെ. മുട്ടുമടക്ക്, ആരും വേണ്ട, മുട്ടുമടക്ക്, അത്ഭുത വഴികൾ സ്വർഗം നേരിട്ട് നിനക്ക് തുറക്കുവാൻ കഴിയും. ദൈവം തുറക്കുമ്പോൾ അത് അസാധാരണമാണ്. ആർക്കും അത് തടുക്കുവാനോ ഒതുക്കുവാനോ കഴിവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ പട്ടണത്തിന് നടുവിൽ ഒരു സ്ഥലം കർത്താവ് ഒരുക്കുവാനിടയായി. അപ്പോൾ തന്നെ ആ സ്ഥലം വാങ്ങാൻ മുന്നോട്ട് പോകുമ്പോൾ അസാധ്യങ്ങളുടെ ഒരു പട്ടികയാണ് കേൾക്കുവാനിടയായത്. ആ വസ്തുവിന് ഒറിജിനൽ പ്രമാണമില്ല. പക്ഷേ ദൈവാത്മാവ് ആ വിഷയത്തിൽ ആ പ്രമാണമില്ല എന്ന് കേട്ടപ്പോഴും മുന്നോട്ട് പോകാൻ ഒരു വിശ്വാസം അകത്ത് പകരുവാനിടയായി. എനിക്കറിയാം, ദൈവം ഒരു വഴി തുറന്നാൽ അത് തുറന്നതാ. അതിൻ്റെ തടസ്സങ്ങളെയൊക്കെ നീക്കി അതിനെ പൂർണ്ണതയോടെ നൽകുവാൻ ദൈവത്തിന് കഴിയും. വിശ്വാസത്തോടെ മുന്നോട്ട് ചുവടുകൾ വെച്ചു. പലരും പറഞ്ഞു, അതിന് ഒറിജിനൽ പ്രമാണം എവിടെ പോയി? പ്രമാണമില്ലാത്ത വസ്തു വാങ്ങിയാൽ അതിന് വിലയില്ല, നാളെ ഒരു ലോൺ കിട്ടാൻ സാധ്യതയില്ല. ആ തടസ്സം ഈ തടസ്സം പല വിധത്തിൽ പറഞ്ഞു. പിന്നീട് അതിൻ്റെ ഒറിജിനൽ ഉടമസ്ഥർ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ പണവും പോകും, ധനനഷ്ടം, മാനനഷ്ടം. ഇതെല്ലാം കേൾക്കുമ്പോഴും വിശ്വാസ ചുവടുകളിൽ മുന്നോട്ട് പോകുവാൻ തയ്യാറായി. ദൈവം വഴി തുറന്നാൽ അത് തുറന്നതാ. ഞാൻ പറയട്ടെ, നടന്ന അത്ഭുതം ഞാൻ പറയട്ടെ, ചുരുക്കി പറയട്ടെ. വസ്തു എഴുതുന്നതിൻ്റെ, വസ്തുവിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി വെച്ചുകൊണ്ട് പ്രമാണം ചെയ്യാൻ തയ്യാറായി. ആ പ്രമാണം തയ്യാറാക്കുന്നതിൻ്റെ തലേ ദിവസം അത്ഭുതകരമായിട്ട് ആ പ്രമാണം കിട്ടുവാനിടയായി. മാസങ്ങളായി വർഷങ്ങളായി നഷ്ടപ്പെട്ടുവെന്ന് എല്ലാവരും പറഞ്ഞ പ്രമാണം അത്ഭുതകരമായിട്ട് ലഭിക്കുവാനിടയായി.
ആ പ്രമാണം ലഭിച്ചു. വിലയുള്ളൊരു പ്രമാണം ചെയ്യുവാൻ സ്വർഗം ഇടയാക്കുവാനിടയായി. ഞാൻ പറഞ്ഞത്, പ്രാർത്ഥിക്കുമ്പോൾ തുറക്കുന്ന വഴികൾ അത്ഭുത വഴികളാണ്. അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. അതിനെ പൂർണ്ണതയോടെ ലഭ്യമാക്കുവാൻ കർത്താവിന് കഴിയും. ലോകം പറയുന്നത് കേട്ട് നിരാശപ്പെട്ടു പോകരുത്. തടസ്സങ്ങളെ കണ്ട് നെഗറ്റീവുകളെ നോക്കി നിരാശപ്പെട്ടു പോകരുത്. പ്രാർത്ഥനയിൽ ചുവടുകൾ മുന്നോട്ട് വെക്കുക. നീ പ്രാർത്ഥിക്കുന്നത് പോലെ അതിലുപരിയായിട്ട് സ്വർഗീയ ഡിപ്പാർട്ട്മെന്റ് നിനക്ക് വേണ്ടി കാര്യങ്ങളെ ക്രമീകരിക്കും.